kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ cherupuzha ഫുഡ് പാലസ് ഹോട്ടലുമായി സഹകരിച്ച് ദുരിതാശ്വാസ ഫണ്ട് ശേഖരണം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
നാടൊന്നാകെ വയനാടിനായി കൈകോർക്കുകയാണ്. വയനാടിനൊരു കൈത്താങ്ങ് എന്ന ആശയത്തിൽ 3 മണിക്കൂർ തന്റെ കട വയനാടിനായി കൈകോർക്കാൻ വിട്ടു നൽകി മാതൃകയായി cherupuzhayile ഫുഡ് പാലസ് ഹോട്ടലുടമ MTP Shaduli. ബുധനാഴ്ച രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയുള്ള 3 മണിക്കൂറത്തെ മുഴുവൻ തുകയും ഒരു ചിലവും കുറക്കാതെ ഏകോപന സമിതി യൂത്ത് വിംഗ് cherupuzha യൂണിറ്റ് മുഖേന kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി നടത്തിവരുന്ന ദുരിതാശ്വാസ ഫണ്ട് സമാഹരണത്തിലേക്ക് നൽകി. ഇതുകൂടാതെ ഹോട്ടലിലെ എല്ലാ തൊഴിലാളികളും സംഭാവന നൽകുകയുണ്ടായി. 3 മണിക്കൂർ കൊണ്ട് സ്വരൂപിക്കാൻ കഴിഞ്ഞ 10,000-ത്തിലധികം രൂപ വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യന് കൈമാറി.
kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ട് സമാഹരണത്തിൻ്റെ ഭാഗമായി ഇന്നലെയും ഇന്നുമായി വ്യാപാരികളും സംഘടനാ പ്രവർത്തകരും ഈ ടൗണിൽ പ്രവർത്തിച്ചു വരികയാണ്. എല്ലാ വ്യാപാരികളുടെ പക്കൽ നിന്നും മെമ്പർമാരുടെ പക്കൽ നേരിട്ട് കണ്ട് നല്ല രീതിയിലുള്ള സഹകരണമാണ് മെമ്പർമാരിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഈ പരിപാടിയിൽ ഏകോപന സമിതിയുടെ മെമ്പർ കൂടിയായിട്ടുള്ള NDP Shaduli, food പാലസിൻ്റെ ഉടമ കൂടിയായിട്ടുള്ള അദ്ദേഹം വ്യത്യസ്തമായ ഒരു ഫണ്ട് സമാഹരണ രീതിയാണ് ഇന്നിവിടെ ആവിഷ്കരിച്ചത്. രാവിലെ 9 മണി മുതൽ ഈ 12 മണി വരെ സമയത്ത് ഈ ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിച്ച് പോയിട്ടുള്ളവർ നൽകിയിട്ടുള്ള മുഴുവൻ തുകയും ഈ ഏകോപന സമിതിയുടെ ഫണ്ട് സമാഹരണത്തിൻ്റെ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഏകോപന സമിതിയുടെ യുവജന വിഭാഗമായ യൂത്ത് വിങ്ങുമായി സഹകരിച്ചുകൊണ്ട് 3 മണിക്കൂർ സമയം ഇന്ന് ഈ ഹോട്ടലിൽ വന്നിട്ടുള്ള മുഴുവൻ കളക്ഷനും ഇവിടെ പിരിക്കുകയും സമാഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭക്ഷണമുണ്ടാക്കിയ ചെലവ് പോലും അദ്ദേഹം ബഹുമാനപ്പെട്ട ഹോട്ടൽ ഉടമ വഹിക്കാതെ മുഴുവൻ തുകയും ഈ ഫണ്ടിലേക്ക് വേണ്ടി നൽകി വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കുന്നതിൻ്റെ ഭാഗമാകുവാൻ അദ്ദേഹം വലിയൊരു മനസ്സാണ് കാണിച്ചിട്ടുള്ളത്. ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ആ മനസ്സ് കാണിച്ച ഷാദുലിയെ പ്രത്യേകം ഏകോപന സമിതിക്ക് വേണ്ടിയും യൂത്ത് വിങ്ങിന് വേണ്ടിയും അഭിനന്ദിക്കുവാൻ വേണ്ടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ചടങ്ങിൽ J Sebastian, Jindo Joy, ATV Rajesh, Johnson C Padinjath, Jishnu Rajan, TV Ansar എന്നിവർ സംസാരിച്ചു.
വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്ന എല്ലാവർക്കും ആശ്വാസം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാനമൊട്ടാകെ നടത്തുന്ന ദുരിതാശ്വാസ കളക്ഷനോടൊപ്പം ചേർന്ന് cherupuzha യൂണിറ്റും ഇന്നലെ മുതൽ ദുരിതാശ്വാസ കളക്ഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിലാണ് cherupuzhayil ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന ഫുഡ് പാലസ് ഹോട്ടലിൻ്റെ ഉടമയായ ശ്രീ MTP Shaduli അദ്ദേഹത്തിൻ്റെ ഹോട്ടൽ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ യൂത്ത് വിങ്ങിലെ ഏകോപന സമിതി യൂത്ത് വിങ്ങിന് വിട്ടു നൽകാമെന്നും ആ സമയത്ത് കിട്ടുന്ന മുഴുവൻ കളക്ഷനും അതിന്റെ മുടക്ക് മുതൽ പോലും എടുക്കാതെ ആ സമയത്ത് എന്ത് കിട്ടുന്നോ അത് മുഴുവൻ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകാമെന്നുമുള്ള ആശയം നമ്മളെ വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് അറിയിക്കുന്നത് അദ്ദേഹത്തിന്റെ ആ വലിയ മനസ്സിനെ ഏകോപന സമിതി യൂത്ത് വിങ്ങിന് വേണ്ടിയിട്ട് അഭിനന്ദിക്കുന്നു.
വ്യത്യസ്ത ആശയവുമായി ധനസമാഹരണത്തിന് ഹോട്ടൽ വിട്ടു നൽകിയ ഫുഡ് പാലസ് ഉടമ MTP ശാദുലിയെ ഏകോപന സമിതി cherupuzha യൂണിറ്റ് പ്രസിഡന്റും youth wing Cherupuzha unit president Jindo ജോയിയും ചേർന്ന് പൊന്നാടയണിയിച്ച് ആദരിച്ചു.
വയനാട് ദുരിതാശ്വാസ നിധി സമാഹരണത്തിന് വളരെ നല്ല പ്രതികരണമാണ് 2 ദിവസമായി cherupuzhayil ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഈ ഹോട്ടൽ ഫുഡ് പാലസ് നടത്തിയ ഈ നല്ല പ്രവർത്തനത്തിന് അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഈ പരിപാടിയുമായി സഹകരിച്ച ഈ നമ്മുടെ യൂണിറ്റിലെ നല്ലവരായ മെമ്പർമാരോടും ഈ ടൗണിലെ ഓട്ടോ ടാക്സി ഡ്രൈവർമാർ, തൊഴിലാളികൾ, യൂത്ത് വിങ്ങിന്റെ വളണ്ടിയർമാർ എല്ലാവർക്കും, ഈ നല്ലവരായ എല്ലാ നാട്ടുകാർക്കും ഏകോപന സമിതി cherupuzha യൂണിറ്റിന്റെ പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട്.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.